നമ്മുടെ license ഇന്ന് നമുക്ക് പോസ്റ്റലായിട്ട് ലഭിച്ചിട്ടുണ്ട്. ജൂലൈ നാലാം തീയതിയാണ് ഞാൻ ഓൺലൈനായിട്ട് license renewal ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജൂലൈ ആറാം തീയതി തന്നെ നമുക്ക് എസ് എം എസ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആപ്ലിക്കേഷനിലെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെരിഫൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതിനുശേഷം ഏകദേശം ഒരു മാസത്തോളം എടുത്തു license കയ്യിൽ കിട്ടാൻ. അപ്പോൾ ആ license ഒന്ന് തുറന്ന് നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ മോഡൽ സ്മാർട്ട് കാർഡ് രൂപത്തിലുള്ള license നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ license. license റിന്യൂ ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വളരെ ചെറിയൊരു തുക മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഈ license റിന്യൂ ചെയ്യാൻ എനിക്ക് ചിലവായിട്ടുള്ളത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയും പിന്നെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വാങ്ങണം, അതിനുള്ള അവരുടെ ഫീസും. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്, നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് license നമുക്ക് റിന്യൂ ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ. license കാണാൻ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. സ്മാർട്ട് കാർഡ് രൂപത്തിലുള്ള ലൈസൻസാണിത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ റിന്യൂ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പഴയ മോഡൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണെന്ന് വെച്ചാൽ നമ്മളത് റിന്യൂ ചെയ്ത് നമുക്ക് കിട്ടുമ്പോൾ പുതിയ സ്മാർട്ട് കാർഡ് രൂപത്തിലാണ് ഉണ്ടാവുക. ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഡ്രൈവിംഗ് സ്കൂളുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. പക്ഷേ അവരുടെ ഒരു സർവീസ് ചാർജ് കൂടി അഡീഷണൽ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപേക്ഷാ ഫീസായിട്ട് ഒരു അഞ്ഞൂറ്റി അഞ്ച് രൂപ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തണം. അതേപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഒരു ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങണം. അത് നമ്മളിപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ വഴി അപേക്ഷിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടി വരും. അതൊരു കണ്ണ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവർ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും നമ്മുടെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സും ഒക്കെയുള്ള സർട്ടിഫിക്കറ്റ്സ് തരും. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് വാങ്ങേണ്ടതാണ്. ഇത്ര മാത്രമേ നമുക്കിതിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. നമുക്ക് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം വരും. രണ്ട് ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യ ഭാഗത്ത് നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് അത് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഡോക്ടറെ കണ്ടിട്ട് അത് സർട്ടിഫൈ ചെയ്ത് വാങ്ങണം. അത് പിന്നീട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനോട് കൂടെ തന്നെ നമ്മൾ ഓൺലൈൻ ഫീസും അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് ആകെ ചിലവ് വന്നിട്ടുണ്ടായിരുന്നത് അഞ്ഞൂറ്റഞ്ച് രൂപ ഓൺലൈൻ പേയ്മെൻറ്റിനും അതിൻ്റെ ഫീസ് ഇനത്തിലും, പിന്നെ ഒരു പത്തിരുപത് രൂപയോളം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഡോക്ടർക്ക് ഒരു ഇരുന്നൂറ് രൂപ ഫീസ് വന്നു. അത് പല ഭാഗത്തും പല ഫീസാണ് അവർ വാങ്ങുന്നത്. ചില ഭാഗത്ത് നൂറ്റമ്പത് രൂപയൊക്കെ വാങ്ങുന്നുണ്ട്, ചില ഭാഗത്ത് ഇരുന്നൂറ് രൂപ വാങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കൊരു ഇരുന്നൂറ് രൂപയാണ് ചിലവ് വന്നത്. അപ്പോൾ ആകെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു എഴുന്നൂറ്റി അൻപത് രൂപയോളം ചിലവാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അപേക്ഷിച്ചിട്ട് നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് അതിൻ്റെ വെരിഫിക്കേഷൻ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു, വെരിഫിക്കേഷൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഏകദേശം ഒരു മാസത്തോളമായി എനിക്ക് പുതിയ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ലൈസൻസ് റിന്യൂ ചെയ്യേണ്ടവർ ഈ വീഡിയോ കൃത്യമായിട്ട് കണ്ടതിന് ശേഷം അത് ചെയ്ത് നോക്കുക.
ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പരിവാഹൻ എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഒരു പേജാണ് കാണാൻ കഴിയുക. ഇവിടെ നമ്മൾ പരിവാഹൻ സേവ എന്ന് പറയുന്ന ആദ്യ സൈറ്റിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഇടത് ഭാഗത്ത് ടോപ്പ് കോർണറിൽ മൂന്ന് വരകൾ കാണാം. ആ മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നോക്കൂ, ഇവിടെ ഓൺലൈൻ സർവീസസ് എന്ന് പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസാണ് വേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നോക്കൂ, please select the state from where the service is to be taken. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കൂ, the following services are faceless. അതായത് നമുക്ക് ആർ ടി ഓഫീസിൽ നേരിട്ട് പോയി ചെയ്യേണ്ടാത്ത സർവീസുകളുടെ ലിസ്റ്റാണുള്ളത്. അപ്പോൾ നമുക്കിതിൽ മൂന്നാമത് കാണുന്ന റിന്യൂവൽ ഓഫ് ഡി എൽ, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ആർ ടി ഒ ഓഫീസിൽ നേരിട്ട് പോകേണ്ടതില്ല എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നോക്കൂ, ഇവിടെ കുറേ മെനു കാണാം. Apply for learner licence, apply for driving licence, apply for D L renewal, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാം. അപ്പോൾ നമുക്കിതിൽ മൂന്നാമത്തെ apply for D L renewal എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോക്കൂ, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്യാനുള്ള രണ്ട് കോളങ്ങളുണ്ട്. അതിന് താഴെയായിട്ട് ക്യാപ്ച എൻ്റർ ചെയ്യാനുള്ളൊരു കോളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡ്രൈവിംഗ് ലൈസൻസ് അതിന് നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്യേണ്ട ആ ഒരു ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. താഴെ കാണുന്ന ക്യാപ്ച തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ കാണുന്ന ഗെറ്റ് ഡി എൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. പേര്, അഡ്രസ്സ് എല്ലാതും കാണിക്കുന്നുണ്ട്. ഏത് ആർ ടി ഒയുടെ കീഴിലാണ്, ആർ ടി ഒ അതിൻ്റെ കാലാവധി എത്രയാണ്. അതിന് താഴെയായിട്ട് confirmed that the above driving licence details are mine, എൻ്റേതാണെന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ നമ്മൾ സെലക്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ യെസ് എന്ന് കൊടുക്കുക. അതിന് താഴെയായിട്ട് category for the driving licence holder എന്ന് കാണാം. അവിടെ നമ്മൾ
ജനറൽ എന്ന് പറയുന്നതാണ് സെലക്ട് ചെയ്യേണ്ടത്. To know your R T O office, enter the pin code of applicant's present address here. ഇവിടെ നമ്മൾ നമ്മുടെ പിൻകോഡ് അടിച്ചു കൊടുക്കുക. ആർ ടി ഒ ഓഫീസിൻ്റെ പേര് സെലക്ട് ചെയ്യാനാണ്. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. നമ്മളത് കറക്റ്റാണോ എന്ന് നോക്കുക. അതിന് താഴെയായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള കോളുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മൊബൈൽ നമ്പറിലേക്കാവും നമുക്ക് ഒ ടി പിയും അതേമാതിരി അപ്ലിക്കേഷൻ നമ്പറൊക്കെ ലഭിക്കുക. മെയിൽ I D കൊടുക്കാനൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ മെയിൽ I D കൊടുക്കുക. അതിന് താഴെയായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഗാർഡിയൻ, ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യാനുള്ള ഗാർഡിയൻ്റെ അവിടെ നമ്മുടെ ആരാ റിലേഷൻ നോക്കിയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് അത് കറക്റ്റായിട്ട് നമ്മൾ എൻട്രി ചെയ്യുക. അത് ലൈസൻസിൽ വരുന്നതാണ്. പിന്നെ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളതാണ്. പിന്നെ ലിറ്ററേറ്റ് നമ്മൾ എഡ്യൂക്കേഷനാണ്. അപ്പോൾ നമ്മളതിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ നോക്കുക. എംപ്ലോയ്മെൻറ്റ് കാറ്റഗറിയാണ്. എംപ്ലോയ്മെൻറ്റ് കാറ്റഗറി not applicable എന്നാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മുടെ അഡ്രസ്സാണ്, പിൻകോഡ്, എല്ലാ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് എല്ലാതും കൊടുത്തതിന് ശേഷം നമ്മൾ കൺഫേം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യും. ഇപ്പം നമ്മൾ കാണുന്ന പേജിൽ നമ്മൾ നമുക്ക് ഏത് സർവീസാണ് ആവശ്യമുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ റിന്യൂവൽ ഓഫ് ഡി എൽ എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷനാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് ബട്ടണിൽ അമർത്താം. Click here to view the D L details. നമ്മൾ റിന്യൂവലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, റിന്യൂവൽ ഓഫ് ഡി എൽ. ഇനി നമ്മൾ ചെയ്യേണ്ടത് please fill the self declaration as to physical fitness details. അപ്പോൾ അവിടെ നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ എന്ന് കാണാം, എന്നിട്ട് ബ്രാക്കറ്റിൽ ഫോം വൺ എന്ന് കാണാം. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കൂ, നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളാണ്. Do you suffer from എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ നോ എന്ന് കൊടുക്കുക. രണ്ടാമത്തെ are you able to distinguish which with each eye if you held, ഇവിടെ നമ്മൾ രണ്ടാമത്തെ യെസ് കൊടുക്കുക, ബാക്കിയുള്ള എല്ലാതും നോ കൊടുക്കുക. അതിനുശേഷം I here by declare എന്നുള്ള ഈ ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു പോപ്പപ്പ് വിൻഡോ വരും, അവിടെ നമ്മൾ ഓക്കെ കൊടുക്കുക. Self declaration as to physical fitness has been submitted successfully എന്ന് കാണാം. ഇനി നമ്മൾ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇനി ഇവിടെ ഡിക്ലറേഷൻ ഫോം കാണാം. അവിടെ നമ്മൾ എല്ലാതും ടിക്ക് ചെയ്യേണ്ടതുണ്ട്. I do hereby confirm driving licence not ഒക്കെ ടിക്ക് ചെയ്യുക. ഇതിൽ അവസാനത്ത് നോക്കൂ, I am willing to donate my organs in the case of accident death. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഡെത്ത് സംഭവിച്ചാൽ നമ്മുടെ ഏതെങ്കിലും ഓർഗൻസ് നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് യെസ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കാം. ഞാനിവിടെ നോ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ട് കാണുന്ന ആ ക്യാപ്ച എൻറ്റർ ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഒരു പോപ്പപ്പ് വിൻഡോ വരും. Are you sure that you are not interested in donating your organs? Press OK to continue. Congratulations, your application has been submitted successfully. Kindly note your application reference number displayed on the screen for future reference. You uh, would also be receiving the reference number through S M S on your mobile. Applicant visit R T O. Okay കൊടുക്കുക. നമുക്കിവിടെ ഒരു ആപ്ലിക്കേഷൻ നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളത് നോട്ട് ചെയ്ത് വെക്കണം. ഇനി താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ കാണുന്ന പേജിൽ അപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് കാണാം. അവിടെ നമ്മുടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കാണുന്നതായിരിക്കും. അതിന് താഴെയുള്ള ഒരു കോളത്തിൽ ക്യാപ്ച കൃത്യമായിട്ട് എൻറ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാണാം. നമ്മുടെ പേര്, ബാക്കി ഡീറ്റെയിൽസൊക്കെ കാണാം. അവിടെ സ്റ്റേജസ് ടു ബി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ services on D L completed എന്ന് കാണിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നൊരു ഭാഗമാണ്. രണ്ടാമത്തെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നതിന് നേരെ to be done by the applicant എന്ന് കാണാം. ഇവിടെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ ഫോം പ്രീ ഫിൽഡ് എന്ന് കാണിക്കും. അതിന് താഴെ പ്രിൻറ്റ് ഫോം വൺ എന്നുണ്ട്. Print form one A, print acknowledgement. അതിൽ ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോംസ് അവൈലബിൾ ആവും. അപ്പോൾ ആ ഫോംസ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഉദാഹരണം പ്രിൻറ്റ് ഫോം വൺ എയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഫോം കിട്ടും. അത് നമ്മൾ ഒരു പി ഡി എഫ് ആണ് കിട്ടുക. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ പ്രിൻറ്റ് ഫോം വൺ എ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് പി ഡി എഫ് ആണ്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്, അത് നമ്മൾ പ്രിൻ്റ് എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ അതിന് താഴെ കാണുന്ന അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് ഉണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യുക, പ്രിൻ്റ് എടുത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ, അതൊന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്, രണ്ടാമത്തെ വിഷ്വൽ സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളൊരു കണ്ടക്ടറെ കാണിച്ചതിന് ശേഷം അവർ സൈൻ ചെയ്ത് തരും. അവർക്ക് ചെറിയൊരു ഫീസ് കൊടുക്കേണ്ടി വരും. നൂറ്റി അമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം ഇനി ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡോക്യുമെൻറ്റ് അപ്ലോഡിംഗ് ആണ്. ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് നമ്മൾ ഓൺലൈനായിട്ട് അടയ്ക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗൂഗിൾ എടുത്ത് പരിവാഹൻ എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യാം. സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് ഏറ്റവും ടോപ്പിലായിട്ട് മൂന്ന് ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ രണ്ടാമത് കാണുന്ന option driving licence related services, അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ കാണുന്ന പേജിൽ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നോക്കൂ, ലൈസൻസ് മെനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ കുറേ സർവീസസിൻ്റെ മെനൂസ് കാണാൻ പറ്റും. നമ്മളതിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അപ്ലോഡ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ഡോക്യുമെൻറ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്യാനുള്ളൊരു കോളം കാണാം. അതിന് താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യാനുള്ള ഒരു കോളവും കാണാം. അപ്പോൾ നമുക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ള അപ്ലിക്കേഷൻ നമ്പർ നമ്മൾ കൃത്യമായിട്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് കാണാം. അവിടെ നമ്മുടെ application number, date of birth, application കൊടുത്ത ഡേറ്റ്, പേര്, ഫാദറിൻ്റെ പേര്, താഴെ കാണാം ട്രാൻസാക്ഷൻസ് അപ്ലൈഡ്, അതായത് റിന്യൂവൽ ഓഫ് ഡി എൽ എന്ന് കാണാം. ഡിക്ലറേഷൻ കാണാം. അതിൽ താഴെ ചെക്ക് ബോക്സ് കാണാം. അത് ടിക്ക് ചെയ്തിട്ട് ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൽ നമ്മൾ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് കാണാം. അതിൽ നമ്മൾ ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് ആദ്യം ക്ലിക്ക് ചെയ്യുക. ഡോക്യുമെൻറ്റ്സിന് താഴെ സെലക്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. Medical certificate form one A, eye test certificate, driving licence. അതിൽ നമ്മൾ ഒന്നാമത്തെ medical certificate form one A എന്നുള്ളത് സെലക്ട് ചെയ്യുക. താഴെ പ്രൂഫ്സ് എന്ന ഭാഗത്ത് സെലക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ medical certificate form one A by authorised R M P എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇഷ്യൂ ഡേറ്റ് എന്ന് കാണാം. ആ ഡേറ്റ് നമ്മൾ നമുക്ക് എന്നാണോ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഡേറ്റ് അവിടെ കൊടുക്കുക. അതിന് താഴെയായിട്ട് ചൂസ് ഫയൽ എന്ന് കാണാം. അവിടെ നമ്മൾ ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, file J P G P D F ഫോർമാറ്റിലുള്ളതായിരിക്കണം. അത് അഞ്ഞൂറ് കെ ബിയിൽ കൂടാൻ പാടില്ല. അഞ്ഞൂറ് കെ ബിയിൽ താഴെയുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ഫയൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ എവിടെയാണോ നമ്മൾ ആ ഫയൽ സേവ് ചെയ്തിട്ടുള്ളത് അത് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഒരു ഫോൾഡറിലാക്കി വെച്ചിട്ടുണ്ട് ഡോക്യുമെൻറ്റ്സൊക്കെ. അപ്പോൾ നമ്മൾ ആ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് ഡോക്യുമെൻറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെ അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ താഴത്ത് കാണിക്കും സ്റ്റാറ്റസിൻ്റെ അവിടെ അപ്ലോഡഡ് എന്ന് കാണാം. നമുക്ക് വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫയൽ കാണാം. അല്ലെങ്കിൽ താഴെ കാണുന്ന കൺഫേം എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ അപ്ലോഡഡ് ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് നമുക്ക് ആ ഡോക്യുമെൻറ്റ് അപ്ലോഡഡ് ആയതായി കാണാൻ പറ്റും. സ്റ്റാറ്റസിൻ്റെ അവിടെ സേവ്ഡ് എന്ന് കാണിക്കും. ഇനി നമ്മൾ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ eye test certificate അതിൽ ക്ലിക്ക് ചെയ്യുക. പ്രൂഫ്സിൽ നമ്മൾ സെലക്ട് കൊടുക്കുക. eye test certificate click ചെയ്യുക. ഇനി നമുക്ക് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇഷ്യൂ ഡേറ്റ് എന്ന ഭാഗത്ത് നമുക്ക് ആ ഡോക്യുമെൻറ്റ് കിട്ടിയിട്ടുള്ള ഡേറ്റ് അവിടെ കൊടുക്കുക. അതിന് താഴെയായിട്ട് ചൂസ് ഫയൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടറിലോ മൊബൈലോ ഉള്ള ആ ഫയൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റാറ്റസ് കാണിക്കും അപ്ലോഡഡ്. നേരത്തെ പറഞ്ഞതുപോലെ വ്യൂ എന്നും കൺഫേം എന്നും കാണാം. അതിൽ കൺഫേമിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ അപ്ലോഡഡ് ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് നമ്മൾ രണ്ടാമത് അപ്ലോഡ് ചെയ്തിട്ടുള്ള eye test സർട്ടിഫിക്കറ്റും സേവ്ഡ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്യുക. പ്രൂഫ്സിൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്തതിന് ശേഷം ഇഷ്യൂഡ് ഡേറ്റ് നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്യണം. നമ്മൾക്ക് ലൈസൻസ് ലഭിച്ച ഡേറ്റാണ് അവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. താഴെ നമ്മൾ ചൂസ് ഫയൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. താഴെ അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴെ സ്റ്റാറ്റസിൽ കാണാം അപ്ലോഡഡ്. അതിന് താഴെ കൺഫേം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് all documents are uploaded successfully എന്ന് കാണാം. താഴെ അപ്ലോഡഡ് ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് മൂന്ന് ഡോക്യുമെൻറ്റുകളും അപ്ലോഡ് ചെയ്തതായിട്ട് കാണാൻ കഴിയും. നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ കാണുന്ന പേജിൽ application number, date of birth അവിടെ വന്നിട്ടുണ്ടായിരിക്കും. അതിന് താഴെ കാണുന്ന ക്യാപ്ച കൃത്യമായി എൻട്രി ചെയ്ത് കൊടുക്കുക. ക്യാപ്ച ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ നമുക്ക് അപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അപ്ലിക്കേഷൻ നമ്പർ, പേര് കാണാം. നമ്മുടെ ഇപ്പോൾ ഉള്ള ലൈസൻസിലെ ഫോട്ടോ കാണാം. This is faceless or contactless application, no need to visit R T O എന്ന് ഇവിടെ കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ആർ ടി ഒ ഓഫീസിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല, ഇത് ഓൺലൈനിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്നുള്ളതാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അവിടെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് കാണാം. അവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. മൂന്നാമത്തെ കാണുന്ന അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ, നാലാമത്തെ ഫീ പേയ്മെൻറ്റ്. ഇത് രണ്ടുമാണ് നമുക്കിനി ചെയ്യാനുള്ളത്.
ആദ്യം കാണുന്ന രണ്ടെണ്ണം അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നതിന് വേണ്ടി പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മുടെ ഫോട്ടോയുടെ അവിടെ ഒരു കോളം കാണാം, സിഗ്നേച്ചറിൻ്റെ അവിടെ സിഗ്നേച്ചർ എന്നും എഴുതി കാണാം. ഇനി നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിനെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ താഴെ please upload clear passport size photograph, signature need to be uploaded. Clear ആയിട്ടുള്ള ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യണമെന്ന് പ്രത്യേകം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ specifications of scanned photo and signature എന്ന് കാണാം. അതായത് ഫോട്ടോയുടെ സൈസാണ്, വിഡ്ത്ത് മുപ്പത്തിയഞ്ച് എം എം അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് നാല് ഇഞ്ച്, ഹൈറ്റ് നാൽപ്പത്തിയഞ്ച് എം എം അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് ഇഞ്ച്. അവിടെ അതിൻ്റെ കൃത്യമായിട്ടുള്ള പിക്സൽസ് പറയുന്നുണ്ട്. അത് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് ഫോട്ടോ സെറ്റ് ചെയ്യണം. അതിന് താഴെയായിട്ട് സിഗ്നേച്ചർ ഡയമെൻഷൻസ് എന്ന് കാണാം. അവിടെ നമ്മുടെ സിഗ്നേച്ചറിൻ്റെ സൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സൈസിനനുസരിച്ച് നമ്മൾ ആദ്യം ഈ ഫോട്ടോയും സിഗ്നേച്ചറും റെഡിയാക്കി വെക്കണം. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അപ്ലോഡ് ഫോട്ടോ എന്ന് കാണാം. അതിന് നേരെ ബ്രൗസ് കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ അപ്ലോഡ് സിഗ്നേച്ചർ എന്ന് കാണാം. അതിന് നേരെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുക. താഴെ അപ്ലോഡ് ആൻഡ് വ്യൂ ഫയൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പുതിയതായി അപ്ലോഡ് ചെയ്ത ഫോട്ടോയും സിഗ്നേച്ചറും അവിടെ കാണാൻ കഴിയും. അതിന് നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ save photo and signature image files എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഓക്കെ കൊടുക്കുക. ഇനി നമ്മൾ ആ പേജിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻസേർട്ടഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഒരു മെസ്സേജ് കാണാം. അതിന് മുകളിലായിട്ടുള്ള നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവാം. ഇപ്പോൾ നമ്മുടെ അപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കാണാൻ കഴിയും. താഴെയുള്ള ക്യാപ്ച കൊടുത്ത് വീണ്ടും നമ്മൾ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പോൾ അപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന പേജ് കാണാം. അവിടെ നമ്മുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ കാണാൻ പറ്റും. അവിടെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂന്ന് ഓപ്ഷൻസും കംപ്ലീറ്റഡ് എന്ന് കാണാം. ഇനി നാലാമത്തെ ഫീ പേയ്മെൻറ്റ് എന്ന ഭാഗത്താണ് നമുക്ക് ചെയ്യാനുള്ളത്. താഴെ പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നമ്മുടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻറ്റർ ചെയ്ത് കൊടുക്കണം. Click here to calculate fee എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എന്ന് കാണാം. അതിന് താഴെയായിട്ട് നമ്മുടെ പേര്, ആർ ടി ഒ, സ്റ്റേറ്റ് കാണാം. ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് താഴെ കാണാം അഞ്ഞൂറ്റി അഞ്ച് രൂപ. അതിൽ പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെയുള്ള ഫീസാണത്. അപ്പം നമ്മൾ അടയ്ക്കേണ്ട ഫീസ് അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ്. ഇനി താഴെ നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് കാണാം. അവിടെ നമ്മൾ ബാങ്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കേരള ന്യൂ ഇ ട്രഷറി എന്ന് കാണാം. അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന ക്യാപ്ച എൻറ്റർ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ മെയിൽ I ഡിയും ഫോൺ നമ്പറും അവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. പേ നൗ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പേജാണ് കാണാൻ കഴിയുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ, നമ്മുടെ name, date of birth, gateway എന്ന് കാണാം, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എന്ന് കാണാം. ഇവിടെ നമ്മൾ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് മൂന്ന് ഓപ്ഷൻസ് കാണാം: Net banking direct, payment gateway one, payment gateway two. നമ്മളിതിൽ രണ്ടാമത്തെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ഗേറ്റ് വേ വൺ എന്ന് സെലക്ട് ചെയ്യുക. Payment options listed are given below available. ഇവിടെ നമ്മൾ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ജി ആർ എൻ ജനറേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ബോക്സ് കാണാം. അവിടെ നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പർ നമ്മളൊന്ന് സേവ് ചെയ്ത് വെക്കുന്ന നന്നായിരിക്കും. താഴെ കാണുന്ന ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ കഴിയും: Cards, net banking, U P I. നമ്മളിതിൽ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ കാർഡ്സാണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ഞാൻ എൻ്റെ എസ് ബി ഐയുടെ കാർഡാണ് യൂസ് ചെയ്യുന്നത്, ഡെബിറ്റ് കാർഡാണ്. അപ്പോൾ കാർഡിൻ്റെ നമ്പർ, നമ്മുടെ പേര്, ഇയർ, താഴെ സി വി വി നമ്മുടെ എ ടി എം കാർഡിൻ്റെ ബാക്കിൽ കാണുന്ന നമ്പറാണ്, മൂന്നക്ക നമ്പർ. ആ ഡിജിറ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ എൻ്റർ ചെയ്തതിന് ശേഷം പേ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പോൾ ട്രാൻസാക്ഷൻ സമ്മറി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ബോക്സ് കാണും. അതിൽ നമ്മൾ പേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അതായത് ഏത് അക്കൗണ്ടാണെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിലെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് മേക്ക് പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു മെസ്സേജ് വരും മൊബൈലിലേക്ക്, പേയ്മെൻറ്റ് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് റെസീപ്റ്റ് നമ്പറും എസ് എം എസ് ആയിട്ട് വരും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്ക്രീനിൽ നമുക്ക് റെസീപ്റ്റ് നമ്പറും കാണാൻ കഴിയും. നമ്മൾ click here for print receipt എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നമുക്കത് പ്രിൻ്റ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് സേവ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ നമ്പർ വെച്ചുകൊണ്ടാണ് നമ്മൾ പിന്നെ മുന്നോട്ട് പോകേണ്ടത്. ഇനി നമ്മൾ താഴെ കാണുന്ന ഹോം പേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പരിവാഹൻ സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് പോകും. ഇതോടുകൂടി നമ്മളുടെ ആപ്ലിക്കേഷൻ എല്ലാ പ്രോസസ്സും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തപാലിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വീട്ടിലെത്തും.
ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പരിവാഹൻ സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് വരിക. അവിടെ ഏറ്റവും ഇടതുഭാഗത്തായിട്ട് മൂന്ന് ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൻ്റെ മുകളിലായിട്ട് ലൈസൻസ് മെനു എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ മെനു ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ കാണുന്ന പേജിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും മറ്റ് ഡീറ്റെയിൽസും അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കൃത്യമായിട്ട് അതിൽ കാണിക്കും. അതായത് വെരിഫിക്കേഷൻ കഴിഞ്ഞോ, അതേപോലെ തന്നെ നമ്മുടെ ലൈസൻസ് അവർ ഡിസ്പാച്ച് ചെയ്ത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്ക് ഈ സ്റ്റാറ്റസ് നോക്കിയിട്ട് അറിയാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് തന്നെ ഓൺലൈനായിട്ട് പുതുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.